വളരെ ഗംഭീരമായിട്ട് ഈ ബലൂൺ ഗെയിം കളിച്ച് ജയിച്ചിരിക്കുകയാണ്.
Thank you. ഷ്യാ
ആ, നന്നായി കളിച്ചു.
പിന്നെ തീർച്ചയായിട്ടും.
പിന്നെ ഒരു ചെറിയൊരു തോൽവി, അത് പ്രശ്നമല്ലോ നമുക്ക് ഇതൊക്കെ.
ആ അത് പ്രശ്നമില്ല. നമ്മൾ തോറ്റു കൊടുത്തെന്നല്ലേ ആ
പാവം തോറ്റല്ലേ, പണിഷ്മെന്റ്
അതെ അതെ അതെ.
പോട്ട് ഇല്ല കിടന്ന്
കൊടുക്കൂ
ആ, അപ്പൊ നമുക്ക്
കരയും.
നിങ്ങളുടെ വരുമല്ലെങ്കിൽ.
ബിബിന് വേണ്ടി ഒരു അടിപൊളി പണിഷ്മെന്റ് എൻ്റെ കയ്യിലുണ്ട്. അൻഷിക്ക് വേണ്ടിയിട്ട് ഒരു നല്ല സമ്മാനം എൻ്റെ കയ്യിലുണ്ട്. അൻഷിയുടെ പ്രായത്തിനും അൻഷിയുടെ സ്വഭാവത്തിനും പറ്റിയ സമ്മാനമാണ് എൻ്റെ കയ്യിലുള്ളത്.
സ്വഭാവത്തിനും. ആ സൂപ്പർ.
അപ്പോൾ സമ്മാനം കിട്ടി ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. പിന്നെ കഴിക്കണം.
ഇനിയാണ് നമ്മുടെ യഥാർത്ഥ ഹാപ്പിനെസ് വരാൻ പോകുന്നത്, നമ്മുടെ ബിബിനുള്ള പണിഷ്മെന്റ്.
പണി. ഓക്കെ.
അതായത് പണിഷ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കോളേജിൽ സാറായിട്ടാണല്ലോ ഋഷി എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഇപ്പൊ നമ്മൾ നേരെ തിരിച്ച് നമ്മൾ ആ കോളേജിൽ പഠിക്കുന്ന സീനിയേഴ്സ്, ഞാനും അൻഷിയൊക്കെ സീനിയേഴ്സ്.
അയ്യാ ഓക്കെ. ആ
ഇത് ഫസ്റ്റ് ഫസ്റ്റ് ഇയർ ബാച്ചിലേക്ക് വരുന്നു. കടന്നു വരുന്ന പതിനെട്ട് വയസ്സുകാരൻ പാൽക്കാരൻ പയ്യൻ.
ഓ പയ്യൻ കാണാൻ
പാൽക്കാരൻ പയ്യൻ.
ആ, അതെ, അതെ, അതെ. ഇങ്ങനെ കൊടയൊക്കെ പിടിച്ച് സ്കൂളിൽ വരില്ല, ആ ആളാണ് നിങ്ങൾ.
അതെ ആ അതെ അതെ ഇങ്ങനെ.
അപ്പൊ ഞങ്ങൾ റാഗ് ചെയ്യും, ഞങ്ങൾ റാഗ് ചെയ്യും, ഞങ്ങൾ എന്ത് പറഞ്ഞാലും അത് ചെയ്തിരിക്കണം,
ആ
ആ അതാണ്
കേട്ടല്ലോ?
ആ ഓ my God.
എന്തും.
Okay. പക്ഷെ ഇന്ന് ഒരുത്തനും കിട്ടുന്നില്ലല്ലോ, എവിടെ?
ആ പെണ്ണിനെ നോക്കേ, ഓ എന്നെ സ്റ്റൈലല്ലേ?
നമ്മൾ പെണ്ണുങ്ങളാണ്, ആണിന് നോക്ക്.
ആ സോറി, ആ ആണിനെ നോക്കേ, എന്നെ സ്റ്റൈലല്ലേ?
ആ അതെ അതെ, ഈ കോളേജിൽ നല്ല ആണുങ്ങളുണ്ടെന്ന് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കി അല്ലേ?
അയ്യോ അവനെ നോക്കേ, അയ്യോ
ഡേ ഡേ
கண்ணே மவராச தோண வேணுண்டா, நின்னு வழி பார்த்து நானும் கொஞ்சம் எல.
ഒരു മണസൂസ് വരുന്നു. അല്ല അല്ല എടാ,
ഏ ഹേ ഹേ ഹേ, എന്താ ഞങ്ങൾ രണ്ട് സുന്ദരികൾ ഇരുന്നിട്ട് നിനക്ക് മൈൻഡ് ഇല്ലാത്തത്?
ഇല്ല, ഞാൻ ക്ലാസ്സിലോട്ട് പോകുമായിരുന്നു.
ക്ലാസ്സിലോട്ട് എന്തിനാ ഇപ്പൊ ക്ലാസ്സിൽ പോയിട്ട്
ക്ലാസ് ഒക്കെ ആരാടാ കണ്ടുപിടിച്ചത്? ഇവിടെ ഇപ്പൊ നമുക്ക് കുറച്ച് ചോദിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നിന്നെ ക്ലാസ് എടുക്കണോ വേണ്ടോ ഞങ്ങൾ തീരുമാനിക്കാം അല്ലേ?
തീരുമാനിക്കാം?
ആ ഓ അത് ശരി.
അതെ അതെ അതെ. പേരെന്താ?
എൻ്റെ ബിപിൻ.
ബിപിൻ.
ബിപിനോ ശംഭു എന്നൊക്കെ
അയ്യേ, ഒരു
ഉം.
വിളിക്കാനേ പറ്റൂ എന്റെ മുഖം കണ്ടിട്ട്.
ഏയ് ശംഭു, ഇന്ന് മുതൽ നീ ഞങ്ങളെ കോളേജിലെ ശംഭു ആണ്.
അയ്യോ.
ഓക്കെ,
അതെ, അവൻ്റെ ഒരു ശിക്കാരി ശംഭു വേണ്ട, ശംഭു ആക്കാം വേറെ.
ആ
വെറും ശംഭു.
ആണോ?
ആ എന്താ കയ്യില് ഒരു
അമ്മ വന്നിട്ടാണോ?
മഴ മഴ മഴയൊക്കെ ആയോണ്ടേ.
അമ്മ വന്നിട്ടേ ഇങ്ങെടുക്ക്.
ആ മഴ നനയായിരിക്കാം. ആ
ഈ കട നമ്മളെ ഇരിക്കട്ടില്ലേ, കൊള്ളാം സംഭവം.
സംഭവം കൊള്ളാം.
അയ്യോ, ആ കൊട എനിക്ക് ആ കൊട തന്ന് കൊട.
അമ്മ ചേച്ചാ കളഞ്ഞു പോയെന്ന് പറ.
ഏ പെണ്ണുങ്ങളുടെ കൈ കയറി പിടിക്കുന്നോ?
എന്തുവാടാ ഏ നീ ഇങ്ങോട്ട് നിന്നേ.
ഏ ഇല്ല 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 ഒന്നുമില്ല. ഉം.
നിന്നെ ഞങ്ങളൊന്ന് ശരിക്കും കാണട്ടെ.
ഇതെന്ത് വേഷോടേ? നീ എന്തിനാ ഇത്ര സുന്ദരനായിട്ട് വരുന്ന എവിടാ?
അതെ, ആരെ കാണിക്കാൻ?
ഗേൾ ഫ്രണ്ട് ഉണ്ടാടാ?
ഇല്ല, ജന്മ ജന്മഗുണമാണ്.
ഈ ചേച്ചിയെ കണ്ടിട്ട് എന്തോ തോന്നുന്നു നിനക്ക്?
ജന്മഗുണം. മുമ്പോട്ട് കയറിക്കടാ. ആരുടെ ജന്മഗുണം?
അല്ല, നമ്മുടെ അപ്പൻ്റെ അമ്മയുടെ ഒക്കെ ഒരു ഇത് നമുക്ക് കിട്ടുമല്ലോ.
ഓ അങ്ങനെ.
ആ
ആ
നിനക്ക് ഈ ചേച്ചിയെ കണ്ടിട്ട് എന്തോ തോന്നുന്നു? സുന്ദരിയാണോ?
ചേച്ചി നല്ല സുന്ദരി.
ഏ എന്ത്?
ആ, അല്ല ചേച്ചി, അല്ല ആ, ചേച്ചി കുഴപ്പമില്ല
ആ കുഴപ്പം.
ഇഷ്ടപ്പെട്ടാ?
ഇവളോ?
എന്നെയോ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ അവന് തൊടുന്നൊന്നും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ രണ്ട് സീനിയേഴ്സ് ഇവിടെ നിൽക്കുന്നുണ്ട്, ഞങ്ങളൊന്ന് പ്രപ്പോസ് ചെയ്ത് നോക്കട്ടെ എന്താണെന്ന്.
ആ ആ പ്രപ്പോസ് ചെയ് നോക്കട്ടെ നിന്റെ കഴിവൊന്നും അന്നേരം നിനക്ക് പഠിക്കാൻ കഴിവുണ്ടോന്ന് അത് തന്നെ നമുക്ക്
അല്ല, ഇതിൻ്റെ
എന്താടാ ശംഭു, നീ നിന്ന്
തീരുമാനിക്കാം.
ഇതിൻ്റെ ഒരു രീതിയൊന്നും എനിക്കത്ര.
പരിങ്ങുന്ന എന്താ? വാ, രീതി ഒന്നുമില്ല, സാധാരണ പോലെ ഷാറൂഖ് ഖാൻ പറയുന്ന പോലെ വാ.
ആ ഒരു ഷാറുഖ് ഖാൻ ലെവലിൽ പിടിച്ചോ?
ഉം.
ഇങ്ങനെ മുട്ടൊക്കെ കുത്തിണ വേണമെങ്കിൽ ചെയ്യാം.
No body touching, only ഡയലോഗാ.
ആ ഓ okay, sorry sorry.
പ്രപ്പോ ഇവൻ വൻ തരികിടാ.
ആ
പ്രപ്പോസ് ചെയ്യടാ.
എത്രയോ എത്രയോ നാളായി ഞാൻ പറയണമെന്ന് ആലോചിക്കുന്നു.
മറ്റേ കോളാമ്പി ഉണ്ടെങ്കിൽ കൊണ്ടുവരണം, വായിൽ വെച്ച കേക്ക്.
അതൊക്കെ വേണോ?
ദേ, ദേ, വായ തുറന്ന് പറയടാ, എനിക്ക് കേൾക്കുന്നില്ല.
ആണോ?
ബാക്കി പറ.
എൻ്റെ മുത്തേ,
ഓ പൊളിച്ചു. ആ
എന്തോ
എത്ര നാളായി ഞാൻ നോക്കി നടക്കുന്നു.
എന്നെയാ?
ആ ഓ, ഈ സൗന്ദര്യം ഇത് ഞാൻ വന്ന ദിവസം മുതൽ നോട്ട് ചെയ്യുന്നതാ.
എന്നിട്ട്
നമ്മളറിയാം.
എങ്ങനെയും നിങ്ങളെ ഒന്ന് വളയ്ക്കണമെന്ന് ഓർത്തിട്ട് ഇത് ഞാൻ ഇങ്ങോട്ട് വരുന്നത് തന്നെ. പേര്?
സുസ്മിത.
ഓ, നല്ല പേര്.
എന്റെ പേര് ജസ്ലീന.
അവിടെ ചോദിച്ചില്ല, പറയുന്നു. ആ
നീ ഇട കയറരുത്, ഇതിപ്പോ ഞങ്ങൾ വേറൊരു മൂഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
ഇത്
Don't disturb.
Sushmita,
കുറച്ച് ഫ്രണ്ടിലേക്ക് വാ ശംഭു, കുറച്ച് ഫ്രണ്ടിലേക്ക് വാ.
കൈവിട്ട് പോയെന്ന് തോന്നുന്നു.
പറ.
ഇത് ഇവനൊരു അവസരം
സുസ്മിത,
ആ
കിട്ടിയ പോലെ തോന്നുന്നു.
നമുക്ക് ഈ കോളേജിൽ നിന്ന് അങ്ങ് ഒളിച്ചോടാം.
ആ
നമുക്കിനി എന്തിനാ ഈ പഠിത്തം? നമുക്ക് പോകാം.
ഇവൻ ഇവൻ ശരിയല്ല, ഇവൻ ശരിയല്ല.
വരൂ വരൂ, വാ, വരൂ, നമുക്ക് പോകാം, വാ.
അ- അല്ല മതി
ക്വൈറ്റ്.
വരൂ, വാ, വാ, ഏ?
മതി മതി. ഇവൻ ശരിയല്ല.
അല്ലല്ല, പക്ഷേ നൈസ്.
ഇവൻ എന്താ?
എനിക്ക് ഒരു ഒരു ചെറിയൊരു ഇംപ്രഷൻ ഉണ്ടായി.
ആ
ആ ആ എങ്കി മാറോ.
കൊള്ളാം.
ആ
ഇത്
ഇനി അടുത്ത വേറെ ഉണ്ട്.
എന്നെ ഒന്ന് നീ കെട്ടിപ്പിടിച്ച് പ്രപ്പോസ്
ഇനിയുണ്ടോ?
ആ അതാണ് അതാണ്.
ചെയ്തേ.
അയ്യോ, അതൊക്കെ എനിക്കൊരു നാണമായിരുന്നു.
ദേ ശംഭു കളിക്കില്ലേ?
ഏ ശ്ശേ.
നിന്നെ കാണാനൊക്കെ കൊള്ളാം, അതുകൊണ്ടാ പറഞ്ഞ.
പൊളിച്ചു പൊളിച്ചു
ഉം, ഉം,
ശംഭു പേര് കൊള്ളാം.
ശംഭു. അതെ, പക്ഷേ പക്ഷേ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ പറയുന്നതിൽ ഇങ്ങനെ തവള ചാടുന്ന പോലെ ചാടി ചാടി എല്ലാത്തിനും
ഉം, ഉം, ഉം.
അതല്ലേ കിട്ടിയ അവസരം മുതലെടുക്കാൻ
ആൻസർ ചെയ്തു. ആ
അതെ.
നോക്കിയടേ കൂടി.
പിന്നെ കൊച്ചു ഗള്ളൻ അങ്ങനെയൊന്നുമില്ല.
ചുമ്മാ അങ്ങനൊന്നുമില്ലെന്നേ.
അതെ, പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഒരു സന്തോഷ അവസരം ഒരു പാട്ട് പാടി അങ്ങ് വൈൻഡ് അപ്പ് ചെയ്യാം.
ആ ഓക്കെ.
എന്ത് പറയുന്നു? യെസ്, ബിബിന്റെ പാട്ട് മതി.
മിഞ്ചോട് നന്നായി പാടും.
അതെ.
താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിത നവമേഘമേ കുളിർ കൊണ്ടുവാ ഒരു ചെങ്കുറിഞ്ഞിപ്പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാ. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ. സുഖതമീ നാളിൽ ലലലലലലാ പ്രണയശലഭങ്ങൾ അണയുമോ രാഗദൂതുമാ. സുഖതമീ നാളിൽ പ്രണയശലഭങ്ങൾ അണയുമോ രാഗദൂതുമാ. സ്വർണദീപശോഭയിൽ എന്നെ പുൽകവേ മണ്ണിലാകെ നിന്റെ മന്ദഹാസം മാത്രം കണ്ടു ഞാൻ. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ നവമേഘമേ കുളിർ കൊണ്ടുവാ ഒരു ചെങ്കുറിഞ്ഞിപ്പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാ. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.